ഇതിങ്ങനെ അങ്ങ് വെക്കാം കേട്ടോ. സംഭവം ചെറുതായിട്ട് പാളി പോയിട്ടുണ്ട്. ഇതിനകത്തുനിന്നുള്ള ജ്യൂസെല്ലാം പോകുന്നു. എൻ്റെ ജ്യൂസ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഇവനെ നമ്മളങ്ങോട്ട് പൊരിച്ചെടുക്കാൻ പോവാണ്. അതും കുറച്ച് വെറൈറ്റി ആയിട്ട്. അപ്പോൾ ഞാനിത് ഇന്നലെ മീൻസ് കഴിഞ്ഞ ദിവസം പിടിച്ചോണ്ട് വന്ന മീനാണ്. നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴത്തേക്ക് 2 ദിവസം ആവും എന്തായാലും. അപ്പം കഴിഞ്ഞ ദിവസം പിടിച്ചോണ്ട് വന്ന മീനാണിത്. അപ്പം അതിനെ ഇന്ന് നമ്മളൊരു വെറൈറ്റി രീതിയിൽ പൊരിച്ചെടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് വേഗം വീഡിയോയിലോട്ട് കടക്കാം. സത്യം പറഞ്ഞാൽ മീൻ കണ്ടിച്ചൊന്നും എനിക്ക് വലിയ പരിചയമൊന്നുമില്ല കേട്ടോ. ഇതെല്ലാം ഒരു ഇതിൻ്റെ പുറത്തങ്ങ് ചെയ്യുക, അങ്ങനെയൊക്കെ ആയിരിക്കാം. വീട്ടുകാരൊക്കെ ചെയ്യുന്ന കണ്ടുള്ള പരിചയം മാത്രമാണ്. വേസ്റ്റ് ഇടാനൊരു പാത്രം വേണം. ഓക്കെ, ഇതവിടെ ഇട്ട് ഇങ്ങോട്ട് മാറ്റി പോയോ. ചില്ലറ പരിപാടിയൊന്നുമല്ല കേട്ടോ. ഇത് ഇതിനകത്ത് നടക്കത്തില്ല, ഇതിനെ ഇതുകൊണ്ട് കണ്ടിക്കാം. കട്ടാവടാ. യെസ്, കട്ടായി. തിരിച്ചിട്ടത്ത് കൂടെ ഉണ്ട് ഒരെണ്ണം ഇതേപോലെ. ഇടയ്ക്കൂടെ ഇതിൻ്റെ മുള്ള വന്ന് കൈ കൊള്ളുന്നു, അത് വല്ലാത്തൊരു പാടാണ്. സത്യം ഈ അമ്മമാരെയൊക്കെ സമ്മതിക്കണം. നമുക്ക് ഇന്ന് കഴിച്ചാൽ പോരെ, ഇതൊക്കെ ചെയ്ത് വരുന്ന അവരെ സമ്മതിക്കണ്ടായോ? പണിയുണ്ടാക്കി. അപ്പോൾ വേണ്ടേ, നമ്മുടെ മീനൊക്കെ നല്ല വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. വലിയ പരിചയമൊന്നുമില്ല, എന്നാലും ഒന്ന് ചെയ്തതാണ്. കൊള്ളാവോ? ഇപ്പം കൊള്ളാമല്ലോ, നന്നായിട്ടില്ലേ? വൃത്തിയാക്കി, എന്തായാലും നന്നായിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. വേണ്ട, നമുക്ക് ആദ്യം ഈ മീനൊന്ന് വരഞ്ഞു വെക്കാം. ഇതൊക്കെയാണ് വരയുന്നത്. അപ്പോൾ വേണ്ട, ഈ മീനിൻ്റെ മസാല ഇതൊക്കെയാണ്. മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, പിന്നെ ഉള്ളി, വെളുത്തുള്ളി, പിന്നെന്താ ഇഞ്ചി, ഇത് മൂന്നൂടെ ചതച്ചത്, സ്വല്പം മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിനകത്ത് ഞാനൊരു നാരങ്ങയുടെ ചെറിയൊരു ഇത് ഒരു ഹാഫ് സൈസ് അത് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഇങ്ങോട്ടൊന്ന് തട്ടിയിടട്ടെ. തട്ടിയിട്ടിട്ടൊന്ന് മിക്സ് ചെയ്യട്ടെ.
ഇതിൻ്റെ അളവും കാര്യങ്ങളൊന്നും ചോദിക്കരുത്, ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു ഇതിലങ്ങ് എടുത്തേ. അപ്പം മീനിൻ്റെ ഒരു വലിപ്പം നോക്കിയിട്ട് നമ്മൾ അതിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ. ഞാൻ അങ്ങനെ അങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് അളവും കാര്യങ്ങളൊന്നും ചോദിക്കരുത്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്തേക്ക് നമ്മൾ കണ്ട കുറച്ച് കുരുമുളകുണ്ട് കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കുന്നതാണ്. ഇവിടെ കുരുമുളകിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം വീട്ടിൽ പൊടിച്ചെടുത്ത കുറച്ച് കുരുമുളക്. കാര്യം എനിക്ക് ഈ എരിവ് ഭയങ്കര ഇഷ്ടമാണ്, അപ്പം ഞാൻ അതുകൊണ്ട് എരിവ് കൂടുതൽ ഉപയോഗിക്കും. പിന്നൊരു ലേശം വെളിച്ചെണ്ണ. കാര്യം ഇത് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ട് പരുവത്തിന് മതി. കാര്യം നമ്മൾ ഒരുപാട് മസാലയൊക്കെ വാരി പൊത്തി വെച്ച് കഴിഞ്ഞാൽ ഈ മീനിൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും. എനിക്കങ്ങനെ മീനിൻ്റെ ടേസ്റ്റ് പോകുന്ന ഇഷ്ടമല്ല. കഴിയുമ്പോൾ ആ മീനിൻ്റെ ഒരു മണവും അതൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ എന്താണ്ടേ ഇതാണ് നമ്മുടെ രുചിക്കൂട്ട്. ഇനി ഇതിനെ ഇതിനകത്തോട്ടേക്ക് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ഇതിനകത്ത് കിട്ടിയിട്ടെ. അപ്പോൾ വേണ്ടേ നമ്മുടെ മീൻ വേണ്ട ഒരു മണിക്കൂറിന് ശേഷം ഇങ്ങനെ ആയിട്ടുണ്ട്. ഒരു മണിക്കൂറെന്നല്ല, കുറച്ച് സമയം എടുത്തു. കാര്യം വേണ്ടേ ഇത് കണ്ടില്ലേ, ഈ ഒരു കനലുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാടുപെട്ടു. അത് കത്തി വരാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയമെടുത്ത്. ഇനി നമുക്ക് വേണ്ടത് വേണ്ട കുറച്ച് കറിവേപ്പില, തക്കാളി, ഉള്ളി, പിന്നെ 2 പച്ചമുളക്. അപ്പോൾ ഇതിനെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. ആദ്യം നമുക്ക് ഇങ്ങോട്ട് മാറിയിരി. ഇതിനകത്തേക്ക് ഇത് 2 3, ഓക്കെ, ഒരു 2 കീറ് ഇതും കൂടി വെക്കാം. എന്നിട്ട് നേരെ നടുക്ക് ഇവനെ എടുത്ത് അങ്ങോട്ട് പ്രതിഷ്ഠിക്കണം. വീണ്ടും ഇങ്ങനെ തന്നെ. ഓ, ഈ പുക കൊണ്ടിട്ട് കണ്ണൊക്കെ ഒരുമാതിരിയാവുക.
ഇതിനകത്തും വെക്കാം, ഇരിക്കട്ടെ അതിനകത്തൊക്കെ. ഒരു പച്ചമുളകിൻ്റെ അടി വെക്കുന്നുണ്ടേ, ഒരെണ്ണം മുകളിലിരിക്കട്ടെ. ഓക്കെ, 2 കീറ് കറിവേപ്പില, ഉള്ളി അത് വേണ്ട, മതി പോട്ടെ. ആ ഇനി ഇവനെ അങ്ങോട്ട് മടക്കുക. ഞാനിവിടെ 2-3 വാഴയില വെച്ചിട്ടാണ് മടക്കുന്നത്. കാര്യമേ നമുക്ക് ഫോയിൽ പേപ്പറില്ല. അപ്പം ഫോയിൽ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് നമ്മളിതിനൊരു 2-3 മടക്കാക്കി വാഴയിലക്കകത്ത് മടക്കിയെടുക്കുക. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ സാധനം കരിഞ്ഞു പോയാലോ, എങ്ങനെയാണ് ഇതിൻ്റെ അവസാനം കിട്ടുന്നത് നമുക്ക് അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വേണ്ട ഒരു 3 വാഴയിലക്കകത്ത് ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ടേ. അപ്പം ഇനി ഇവനെ ഒന്ന് കെട്ടി വെക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇത് പൊതിയുന്ന ടൈമിൽ ചിലപ്പം ഇതായി പോകും. നിങ്ങൾ വേണ്ടേ, ഇത് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, ചെളി. നമ്മളിതിനെ ഈ ചെളി കൊണ്ട് മൊത്തത്തിലങ്ങ് മൂടാൻ പോവുക. മൂടിയിട്ടാണ് നമ്മളിതിനെ ചുട്ടെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി ചെളി വാരി പൊത്തട്ടെ. ഇച്ചിരി ലൂസാണ്, കുറച്ചുകൂടെ കട്ടിക്കെടുക്കുമായിരുന്നു ചെളി, എന്നാലും കുഴപ്പമില്ല. അവസാനം മണ്ണ് കടിച്ച് തിന്നാൻ പറ്റാത്ത അവസ്ഥയാവൂ.
കഴിഞ്ഞ് മൊത്തത്തിൽ പോണം.
അയ്യോ, നീ അങ്ങനൊന്നും പറയാതെ. ഇത് കുറച്ച് ലൂസായോണ്ടാ ഞാൻ ഇതിനകത്ത് തന്നെ വെച്ചിട്ട് ഇതിങ്ങനെ മടക്കുന്ന കേട്ടോ, ഇല്ലെങ്കിലേ ഇതിനകത്തൊക്കെ ആയിപ്പോവും. എന്താ ഇങ്ങോട്ട് വരാത്തേ, വാടാ ഇങ്ങോട്ട്. ഓക്കെ, ഏകദേശമൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ, ഇത് വല്ലാത്ത ചൂടാ. ഇത്രയും കനൽ പോരാ, നമുക്ക് കുറച്ചുകൂടെ കനൽ വേണം. അത് നമുക്കിത് വെച്ചതിന് ശേഷം സെറ്റാക്കാം. ഈ സൈഡിലായില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, ഇതിങ്ങനെ അങ്ങ് വെക്കാം കേട്ടോ. ആ സംഭവം ചെറുതായിട്ട് പാളി പോയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കിതിനകത്തോട്ട് തന്നെ ചെളിയൊക്കെ വെച്ച് കൊടുക്കാം. അടിയിലുള്ള ചെളിയൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷേ എൻ്റെ സൈഡിൽ ഇതിനകത്തേ ഞാൻ പറയില്ല കുറച്ച് ലൂസാണ്. അപ്പം അത് കാരണം കുറച്ച് ഇതുണ്ട്. പക്ഷേ തോറ്റു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല, അങ്ങനെ ചെയ്യും. അവിടെ ഇരുന്നൊന്ന് സെറ്റായി കത്തി ഒന്ന് സെറ്റാവട്ടെ. എന്തായാലും കുറച്ച് ടൈം എടുക്കും, നല്ലപോലെ ടൈം എടുക്കും ഇതെല്ലാം ഒന്ന് സെറ്റായിട്ട് വരാം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാനൊന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് ഫുഡൊക്കെ എടുത്ത് സെറ്റാക്കട്ടെ. എന്നിട്ട് വേണം നമുക്കിതും ഫുഡിടെ അപ്പം ഒരുപുണ്ട്. അപ്പോൾ അപ്പവും ഈ മീൻ ഇങ്ങനെ ചുട്ടെടുത്തും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ടേസ്റ്റൊക്കെ ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാം. അങ്ങനെ വേണ്ട നീണ്ട ഒരു മണിക്കൂറുകൾക്ക് ശേഷമുള്ള നമ്മുടെ മീനെ പൊതിഞ്ഞ് വെച്ചേക്കുന്നതാണേ. ഞാനതൊന്ന് എടുക്കട്ടെ. അപ്പോൾ ദാണ്ട് വെൽഡിങ്ങിന് കൊണ്ടുവന്ന ഗ്ലൗസാണേ. ഇത് നമുക്ക് കുറച്ച് ചൂട് തട്ടാണ്ടിരിക്കുമല്ലോ. ഇത് നല്ല ചൂടുണ്ട് ഈ സാധനത്തിന്. ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ ഇതിനകത്ത് എങ്ങനെ ഉണ്ടെന്ന്. ഓ ഭാഗ്യം ഒന്നും സംഭവിച്ചിട്ടില്ല. കൊണ്ടുവന്നാണെങ്കിൽ അടിവശം എന്തില്ലേ പുഴുങ്ങിയെടുത്തത്. അയ്യോ, ഇതിനകത്തൊന്നും ചൂടെടുക്കുന്നു. എന്തായാലും സാധനത്തിനൊന്നും പറ്റിയിട്ടില്ല. ഓ നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ചൂടുണ്ട്. അപ്പോൾ സാധനത്തിന് വലുതായിട്ടൊന്നും പറ്റിയിട്ടില്ല. ഇനി ഞാനിതിനെ ഒന്ന് വെളിയിലെടുത്ത് സെറ്റാക്കി വെക്കട്ടെ. ഓ ഇതിനകത്തുനിന്നുള്ള ജ്യൂസെല്ലാം പോകുന്നു. ഓ എൻ്റെ ജ്യൂസ്. അപ്പം വേണ്ടേ, സാധനം ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. വാഴയിലയുടെ മണമാണ് വരുന്നത് മൊത്തം. അയ്യോ നല്ല ചൂടുണ്ട് കേട്ടോ. ഇത്രയും ചൂടോടെ എടുത്ത് ഓ കയ്യും പൊള്ളുന്നു. ഏതൊക്കെ ഇതെവിടാണ് ഇതിൻ്റെ അറ്റം? വിത്ത് ഗ്രേവി സഹിതമാണ്. ആഹാ അടിപൊളി സാധനം കിട്ടി. നല്ല ഗ്രേവിയൊക്കെ ഉണ്ട് കേട്ടോ.
എന്തോന്ന് നോക്കട്ടെ ആദ്യമേ. ആഹാ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, അടിപൊളി. അപ്പം ഞാൻ കഴിക്കാനുള്ള ബാക്കി സാധനങ്ങളൊക്കെ സെറ്റാക്കട്ടെ. അപ്പോൾ വേണ്ടേ, നമ്മൾ രാവിലെ ചുട്ട അപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പവും മീനും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആദ്യം നമുക്ക് മീനൊന്ന് കഴിച്ചു നോക്കാവേ. മീൻ കഴിച്ചതിന് ശേഷം അപ്പം കഴിക്കാം. ആ, ചൂട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല ചൂടുണ്ട് ഇതിന് കേട്ടോ. ഞാൻ തന്നെ ചെയ്തുകൊണ്ട് പറയുമല്ല, സംഭവം കൊള്ളാം, ഇഷ്ടപ്പെട്ടു. ഇഷ്ടപ്പെട്ടു മീൻസും എന്താ, സാധാരണ ചെയ്യുന്നതിനകത്തൊന്നും വിപരീതമായിട്ടൊരു വേറൊരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് ഇതിന്. സാധാരണ എപ്പോഴും നമ്മൾ എന്താ വറുത്തല്ലേ കഴിക്കുന്നത്, ഞാൻ കൂടുതലും വറുത്താണ് കഴിക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഇത്. പക്ഷേ ഇത് കൊള്ളാം, നല്ല ചൂടുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവ് പാകം, ഉപ്പ് പാകം. ഞാൻ ആദ്യം വിചാരിച്ചു ഉപ്പ് കുറച്ച് കൂടുതലായിരിക്കും, പക്ഷേ മാംസം കഴിയുമ്പം ഉപ്പ് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. ഈ ഗ്രേവിക്കകത്ത് ചെറിയ ഉപ്പുണ്ട് കേട്ടോ. ഇനി ഇച്ചിരി അപ്പവും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചോട്ടെ. അപ്പവും ഇച്ചിരി മീൻ, കുറച്ചുള്ളി, ഇവിടെ വായു. ആഹാ, അടിപൊളി. സീരിയസായിട്ട് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം നാണ്ടേ എൻ്റെ ഈ ചെറിയ കുക്കിംഗ് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ ഇതിനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്, അത് ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, അല്ലെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തേക്കാം. എന്തായാലും കണ്ടു നോക്കുക, അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവരൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. ഇത് വേറൊരു ഫീലാണ്, ഒരു എന്താ ഒരു സ്മോക്ക്നെസ്സും വേറെ എന്താ ഇനി പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ഒരു ഫീലാണ്. അപ്പം പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.